ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. ഓൺ വോയിസിൽ വീഡിയോ ചെയ്യാമെന്നൊക്കെയുള്ള ധാരണയിലാണ് നമ്മളിരുന്നത്. പക്ഷേ നമ്മുടെ വീടിന് ചുറ്റുപാടുമുള്ള അലക്കുലത്ത് സൗണ്ടുകളെല്ലാം തന്നെ ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഓൺ വോയിസ് മാറ്റി വോയിസ് ഓവർ കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ വിഷയമൊക്കെ പോട്ടെ. നമ്മുടെ ഇന്നത്തെ വിഷയം എന്നത്, അത്യാവശ്യം തയ്ക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമ്മുടെ മിഷ്യൻ തയ്ച്ചുകൊണ്ടിരിക്കുന്ന കേസുകളിൽ പെട്ടെന്നായിട്ട് സ്റ്റക്ക് ആവുന്നൊരു കേസ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം കുറച്ച് നാൾ കൊണ്ട് വരാറുണ്ട്. അപ്പോൾ അത് എന്താണ്, അപ്പം അങ്ങനെ സ്റ്റക്കാവുമ്പം ഒരു തരത്തിലും നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതിനകത്തുനിന്ന് തുണിയെടുക്കാനോ ഒന്നും തന്നെ പറ്റുന്നില്ല. അപ്പം അതിനൊരു പരിഹാരം നമ്മൾ സർവീസ് സെൻറ്ററിൽ പോവാതെ തന്നെ വീട്ടിലിരുന്ന് ചെയ്യാം. ഇതെനിക്ക് ഏട്ടനാണ് പറഞ്ഞു തന്നത്. അതൊന്ന് കണ്ടു നോക്കാം. ഇപ്പം നമ്മുടെ മെഷീൻ സ്മൂത്തായിട്ട് സ്റ്റിച്ചിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില കേസുകൾ വരുമ്പോൾ, ഏത് ഇന്ന സമയമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, തയ്ച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ പെട്ടെന്നൊന്ന് സ്റ്റക്കാവും. നമുക്ക് ഇങ്ങോട്ട് റൈറ്റിലോട്ടോ ഒന്നും മൂവ് ചെയ്യാൻ പറ്റാത്തൊരു ഇതായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആ തുണി അതിനകത്തുനിന്ന് മാറ്റുമ്പം പോലും അത് കറക്റ്റായിട്ട്, അതായത് സൂചി താഴോട്ട് വീഴത്തില്ല, നമുക്ക് നൂല് കുറച്ചും കൂടെ ലെങ്തിലെടുത്ത് കട്ട് ചെയ്യാനായിട്ട് പോലും പറ്റാത്തൊരു കേസ് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസിൽ ഞാൻ ചെയ്യുന്നത് എന്താണ് എന്നുള്ളതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലെ മെഷീൻ ഉഷ ലിങ്ക് ഡീലക്സിൻ്റെയാണ്. 1 ഇയർ പോലും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിനു മുമ്പ് പഴയൊരു സിംഗർ മെഷീനിലാണ് നമ്മൾ തയ്ച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ മെഷീനിൽ നമ്മൾ ഈ പ്രശ്നം വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ബോബൻ കേസ് ഇരിക്കുന്ന ഭാഗത്തെ ബോബൻ കേസ് ഇങ്ങെടുത്ത് മാറ്റും. ആ ഒരു പോർഷനിലെ മിസ്റ്റേക്ക് കൊണ്ടാണ്, അതായത് ബോബൻ കേസിൻ്റെ അല്ല, ആ ഒരു അതിടുന്ന പോർഷനിലെ മിസ്റ്റേക്ക് കൊണ്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റക്ക് ഉണ്ടാകുന്നത്. അത് മിസ്റ്റേക്ക് വരാൻ മെയിൻ കാരണം നമുക്ക് പൊടി കയറുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ തുറന്ന് നോക്കുമ്പം തന്നെ അറിയാം ആ ഒരു ഭാഗം നന്നായിട്ട് പൊടിയൊക്കെ കയറിയിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്ന മെഷീനാണെങ്കിലും പൊടി നന്നായിട്ട് കയറും. അതങ്ങനെയാണ് നമ്മുടെ നൂലിൻ്റേത്. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ കയ്യിൽ ഉഷ ഡീലക്സ് മെഷീനാണ്. ബാക്കിയുള്ള മെഷീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയില്ല. കാരണം ഇതിനെ സംബന്ധിച്ച് ഇതിൻ്റെ നമ്മുടെ തൊട്ട് താഴെ, അതായത് മെഷീൻ്റെ മെക്കാനിസംസ് ഉള്ള ആ ഒരു ഭാഗത്ത് ഒരു മെറ്റാലിക് കോട്ടിങ്, ഒരു കവറിങ് ഉള്ളൊരു പോർഷൻ സാധാരണ മറ്റു മെഷീനുകളിൽ, അതായത് മെയിനായിട്ട് പണ്ടത്തെ മെഷീനുകളിലുണ്ട്, ഇപ്പം എല്ലാ മെഷീനിലും ഉണ്ടോ ഇതിൽ മാത്രമേ ഉള്ളോ ഇല്ലാത്തതെന്ന് എനിക്കറിയില്ല, ഇതിനില്ല. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്നാണ് പൊടി കയറുന്നത്. ഇപ്പം നമ്മൾ തുണിയൊക്കെ തയ്ക്കുമ്പോൾ അതിൽ മാർക്ക് ചെയ്യുന്ന ആ ചോക്കിൻ്റെയൊക്കെ പൊടിയും അതുപോലെ തന്നെ താഴേന്നുമൊക്കെ എപ്പോഴും പൊടി കയറാൻ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്താൽ പോലും പൊടികൾ കാണും. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് നമുക്ക് ഈ ഒരു മിസ്റ്റേക്കിൽ കൊണ്ടെത്തിക്കുന്നത്.
അപ്പോൾ സ്റ്റക്ക് വരുന്ന കേസിൽ നമ്മൾ ആദ്യം ബോബൻ കേസ് റിമൂവ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ പെയിൻ്റൊക്കെ ചെയ്യുന്നൊരു ബ്രഷാണ്. അപ്പോൾ അത് വെച്ചിട്ട് ആ ഒരു ഭാഗം മൊത്തം ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അത് ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ട് കാര്യമില്ല. ആ ഒരു ബോബൻ കേസ് ഇടുന്ന ആ ഒരു ഭാഗം നമുക്കത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അത് പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്ത് വൃത്തിക്ക് നന്നായിട്ട് അതെല്ലാം ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്തെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റക്ക് പൂർണ്ണമായും മാറ്റാം. അപ്പോൾ അതിനാദ്യം നമ്മൾ ഈ ഒരു മെഷീൻ്റെ ടോപ്പ് നമുക്ക് മേളിലോട്ട് പൊക്കാനായിട്ട് പറ്റും. എങ്കിൽ മാത്രമേ നമുക്ക് ക്ലിയറായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ മെഷീൻ്റെ ബെൽറ്റ് ഊരുക. ബെൽറ്റ് ഊരിയിട്ട് നമ്മളിത് ടോപ്പ് പൊക്കി വയ്ക്കുക. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ഭാഗത്തെ എല്ലായിടത്തെയും പൊടി നമുക്ക് ആ ഒരു ബ്രഷ് ഉപയോഗിച്ച് കളയാം. കാരണം മുമ്പ് പറഞ്ഞതുപോലെ ആ ഒരു താഴത്തെ ആ ഒരു കോട്ടിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊടി ഇതിനകത്തെല്ലാം കയറി പിടിക്കും. നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് തുണി ഉപയോഗിച്ച് അതെല്ലാം തുടച്ചെടുക്കുക. പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു ബോബിൻ കേസ് ഇട്ട ആ ഒരു ഭാഗം നന്നായിട്ടത് പ്രത്യേകിച്ച് പ്രോപ്പറായിട്ട് അഴിച്ചു മാറ്റി അത് ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യം ആ പോർഷനിൽ കാണുന്നൊരു ബ്ലാക്ക് കളറിൽ അതൊരു ക്ലിപ്പാണ്, ലോക്ക് ക്ലിപ്പാണ്. അത് റിമൂവ് ചെയ്തിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ജസ്റ്റ് ആ കൈ ഉള്ളിൽ കൂടെ ഒന്ന് തള്ളിക്കഴിഞ്ഞാലായിട്ട് നമുക്ക് ആ ഒരു ബോബൻ കേസ് ഇടുന്ന ആ ഭാഗം ഇളകി വരും. അപ്പോൾ ആ ഏരിയയിൽ മുകളിലെല്ലാം നന്നായിട്ട് പൊടിയായിരിക്കും. ആ പൊടിയെല്ലാം നമ്മൾ ആ മുമ്പ് കണ്ട ആ ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും ഇത് ചെയ്യാമെങ്കിൽ നമുക്ക് ആ സ്റ്റക്ക് പ്രശ്നം ഉണ്ടാവാറേ ഇല്ല. ഞാനിപ്പോൾ ഇത് കണ്ടിന്യൂസ്ലി ചെയ്യുന്നത് കാരണം എനിക്കിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്ന മെഷീനാണ് എങ്കിൽ പോലും ആ ഒരു മെറ്റീരിയലിൽ യൂസ് ചെയ്യുന്ന, മാർക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ആ ഒരു ചോക്കിൻ്റെ പൊടി നമ്മളതിനകത്ത് തങ്ങും. അപ്പോൾ നമ്മളിതെടുത്തിട്ട് വേണ്ട ആ ഒരു ഭാഗം നമ്മളിങ്ങനെയുള്ളൊരു കത്രികയുടെ മുന വെച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് സൂചി വെച്ചിട്ടോ ഒക്കെ അവിടെ നിന്നും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പം ഈ ഒരു പൊടി കയറുന്നതാണ് മെയിനായിട്ട് ഈ സ്റ്റക്ക് വരുന്നതിനുള്ള കുഴപ്പം. കണ്ടിന്യൂസ്ലി നമ്മളിങ്ങനെ ആഴ്ചകൾ തോറും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനൊരു സ്റ്റക്ക് എന്ന് പറയുന്നൊരു പ്രശ്നമേ നമുക്ക് വരത്തില്ല. പ്രോപ്പറായിട്ട് അഴിച്ചതിന് ശേഷം അത് കറക്റ്റായിട്ട് നമ്മളത് അഴിക്കുമ്പം തന്നെ ശ്രദ്ധിക്കുക അതെങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ പ്രോപ്പറായിട്ട് തന്നെ അത് തിരിച്ച് ഫിറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അതാണ് മെയിനായിട്ട് വേണ്ടത്. ഇല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളിലോട്ട് പോകരുത്. അത് വളരെ ഈസി തന്നെയാണ്. നമുക്ക് ആ ഒരു മെക്കാനിസം നമ്മൾ തയ്ക്കുന്ന ഒരാളാകുമ്പം നമ്മൾ തന്നെ ആ ഒരു അത് കറക്കുമ്പം എങ്ങനെയാണത് ക്ലോക്ക് വൈസിൽ വരുമ്പം അതെങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് ജസ്റ്റ് ഒരു യുക്തി വെച്ചിട്ട് തന്നെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അതതിനനുസരിച്ച് നന്നായിട്ട് ഫിറ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങളും നേരിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ എപ്പോഴും നമ്മൾ സർവീസ് സെൻറ്ററിൽ പോകേണ്ടതായിട്ടുള്ള കാര്യം വരുന്നില്ല. നമുക്ക് തന്നെ വീട്ടിൽ ഇരുന്ന് ചെയ്യാം. കാരണം എന്തെങ്കിലും ഒന്ന് തയ്ച്ചുകൊണ്ടിരിക്കുന്ന കേസിലായിരിക്കുമല്ലോ ഇത് വരുന്നത്. പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്യുക, ഉടനെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോവുക, ചിലപ്പോൾ അന്ന് തന്നെ നമുക്ക് തിരിച്ച് മെഷീൻ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു ഇതിലൂടെ മാറ്റാം. അപ്പം അതുകൊണ്ടാണ് എനിക്ക് കിട്ടിയ ഇങ്ങനൊരു അറിവ് ഞാൻ നിങ്ങളിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് ആ ഒരു ക്ലിപ്പും കൂടെ ചെയ്ത് വെക്കാമെങ്കിൽ നമുക്കൊരു പ്രശ്നവും ഇല്ല. ഇത് എല്ലാ ആഴ്ചയിലും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റക്ക് പ്രോബ്ലവും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.